بحمد ربي يبدا المنيره ثم الصلاه والسلام السيره على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. السلام عليكم ورحمه الله، بسم الله الحمد لله، الحمد لله رب العالمين والصلاه والسلام على رسول الله. ഇന്ന് പ്രവാചൻ സല്ലാഹു തങ്ങളുടെ പെൺമക്കളുടെ ചരിത്രമാണ് നമ്മൾ പറയുന്നത് റുഖയ്യ ഫാത്തിമ ഈ നാല് പെൺകുട്ടികളും അലൈവ് വിശ്വസിച്ച വിശ്വസിച്ചു ചെയ്ത തുടക്കക്കാരാണ് ശക്തമായ പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട് റസൂൽഹു അലൈസന്നങ്ങളിൽ വിശ്വസിച്ചതിന്റെ പേരിൽ അവരെ വിവാഹം കഴിച്ചത് അബുൽ ആസ് അബുൽ ആസ് അബുൽഹയുടെ സഹോദരി ഹാല ഹാല ബിൻ അവരുടെ മകനാണ് അപ്പൊ അങ്ങനെ ഒരു ബന്ധം കൂടെ നങ്ങൾക്ക് അബുൽ ആസുമായി ഉണ്ട് അള്ളാഹു തലമ തുടക്കത്തിലെ ഇസ്ലാം സ്വീകരിച്ചു എന്നാൽ അബുൽ ആസ് ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ചു ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ഇതാ ഭാര്യയുടെ കേട്ടുകൊണ്ട് കാരണവന്മാരെ തള്ളി പറഞ്ഞിരിക്കുന്നു സ്വന്തം ജനതയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കിയിരിക്കുന്നു എന്ന് ആളുകൾ എന്നെ ആക്ഷേപിക്കും സൈനബ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത് എന്ന് എന്റെ കുടുംബം എന്റെ ഗോത്രം ആക്ഷേപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കാതെ അബുൽ ആസ് മാറി നിന്നു സമയത്ത് കലാസമയത്ത് സൈനപ്രതി അള്ളാഹുലിന് കഴിയുന്നത് മക്കയിലാണ് പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ആ വിവാഹം പുതുക്കാൻ വസൂ അള്ളി അള്ളാഹു അലൈസ് നമ്മൾ ആവശ്യപ്പെടുന്നില്ല ആ പഴയ വിവാഹം തന്നെ അത് അംഗീകരിച്ചു ഒരു ദമ്പതികൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞു അവർ മുമ്പ് മറ്റൊരു മരത്തിലാണ് ആ വിവാഹം കഴിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നീട് ഇസ്ലാമിൽ വേറൊരു വിവാഹത്തിന്റെ ആവശ്യമില്ല എന്നാൽ ഒരുപാട് കാലം ഇസ്ലാം സ്വീകരിക്കാതെ അബുലഹാസിന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ട് ബദറിൻ ബന്ദിയായി അബുലാസിനെ പിടിക്കപ്പെട്ടു ബന്ദികളെ മോചിപ്പിക്കാനുള്ള മോചനദ്രവ്യം അവരുടെ കുടുംബങ്ങൾ നൽകിയപ്പോൾ ഹദീജു തലഹയുടെ മാല ആ കൂട്ടത്തിൽ റസൂല്ലാഹിക്ക് കാണാൻ കഴിയും റസൂഹിയുടെ കണ്ണുകൾ നനച്ച ഒരു രംഗമായിരുന്നു അത് അഥവാ ഹദീജിയാഹുത്തല മാല അത് മകൾബിന് കൈമാറിയിരുന്നു ആ മാല ബദറിലെ മുഷിദിഖിങ്ങളുടെ ബന്ധികളെ മോചിപ്പിക്കാനുള്ള സമ്പാദ്യങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു അബുൽ ആസ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു പിന്നീട് അദ്ദേഹം നന്മകളിൽ മത്സരിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും ഹിജറയുടെ എട്ടിലാണ് ലോകത്ത് നിന്ന് വിട പറയുന്നത് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ച മഹതിയാണ് അവർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന യാത്രയിൽ ആ റസൂല്ലി ജല പുറപ്പെടുമ്പോൾ അവർ മക്കയിലാണ് പിന്നീടാണ് അവർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത് ഗർഭിണിയായി നിൽക്കുന്ന അവരെ ഒട്ടകപ്പുറത്തുനിന്ന് താഴേക്ക് ശത്രുക്കൾ വലിച്ചിടുകയും ഒട്ടകപ്പുറത്തുനിന്ന് താഴേക്ക് വീണ് അവർക്ക് പരിക്കുപറ്റി ആ വീഴ്ചയിൽ അവർ പ്രസവിക്കുകയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും പിന്നീട് ആ വീഴ്ച അവരുടെ അവരെ അത് കാര്യമായി ബാധിക്കുകയും ഒടുവിൽ ഹിജറയുടെ എട്ടിൽ അവർ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്തു എന്നതാണ് ചരിത്രം റസൂർ പറഞ്ഞു എന്റെ പെൺമക്കളിൽ ഏറ്റവും ശ്രേഷ്ഠയായവളാണ് സൈനം എന്റെ വിഷയത്തിൽ അവർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് അഥവാ റസൂള്ളി സല്ലാഹുലിന്റെ മകളായതിന്റെ പേരിൽ ഒട്ടകപ്പുറത്തുനിന്നും താരേക്ക് വലിച്ചിട്ട് പ്രയാസപ്പെടുത്തുന്ന പൂർണ്ണ ഗർഭിണിയായിരിക്കെ പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് റസൂള്ളിഹ്ലിസ് പറയുകയാണ് രണ്ടാമത്തെ പെൺകുട്ടി ഒക്കയെയാണ് ആദ്യം അബൂലഹബിന്റെ മകൻ അഴുത്തുതയുമായി വിവാഹാലോചന നടത്തിയിരുന്ന ആ കാലഘട്ടത്തിലെ വിവാഹ രീതി അങ്ങനെയാണ് ആദ്യം വിവാഹം അന്വേഷിക്കുകയും വിവാഹാലോചന നടത്തുകയും പിന്നീടാണ് വീട് കൂടുക എന്നാൽ വീട് കൂടിയിട്ടില്ല ജീവിതം ആരംഭിച്ചിട്ടില്ല വിവാഹാലോചന നടന്നിട്ടുണ്ട് വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ സമർമാല വിശ്രോണങ്ങൾ ഇസ്ലാമിക പ്രബോധനം തുടങ്ങിയപ്പോൾ കലിതൂലി അബൂലഹ് മക്കളെ വിളിച്ചുകൊണ്ട് ഇതാ മുഹമ്മദിന്റെ മകളെ ഉടനെ അവരെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ് ശക്തമായി ശാസിച്ചു അങ്ങനെ ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു വലിയ എന്നാൽ പിന്നീട് മഹാനായ അഫ്ഫാൻ അവരെ വിവാഹം കഴിക്കുന്നത് ആ വിവാഹത്തിൽ അബ്ദു എന്ന ഒരു കുട്ടി അവർക്കുണ്ട് അബ്ദില്ല എന്ന പേരിൽ മഹാനായ ഉസ്മാ റബി അള്ളാഹു തലഹു അറിയപ്പെടുന്നുമുണ്ട് ഖദീജ റബി അള്ളാഹു മരണപ്പെടുന്ന സമയത്ത് റുക്കയു തലൻഹിയും ഉസ്മാൻ നദി അള്ളാഹുത്തലൻഹു ഹബിഷയിലാണ് അവർ പോയതാണ് ആദ്യം പോയ ദമ്പതികളാണ് ഉസ്മാൻ നബി അള്ളാഹു അതുപോലെ തന്നെ റുഖയ്യ റുക്കയുത്തലഹിയും ഹബിഷയിലേക്ക് അവർ പോയി അവിടെ അവർക്ക് എടിഞ്ഞു അവിടെ കെടിയുമ്പോഴാണ് ഉമ്മയുടെ മരണം അതുകൊണ്ട് തന്നെ ഉമ്മയുടെ മരണം ആ സമയത്ത് സാക്ഷ്യം വഹിക്കുവാനോ മരണവാർത്ത അറിയുവാനോ റൊക്കയ റബി അഹുത്തല്ല എനിക്ക് കഴിയുന്നില്ല പിന്നീട് നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഉമ്മയുടെ മരണ വാർത്ത അറിയുന്നതും അവർ സങ്കടപ്പെടുകയും ചെയ്യുന്നത് പിന്നീട് മദീനയിലേക്കും ഈ ദമ്പതികൾ ഹിജ്റ പോയിട്ടുണ്ട് ഹമിഷയിലേക്കും മദീനയിലേക്കും ഹിജ്റ പോയ ദമ്പതികളാണ് അവർ ഹിജറയുടെ രണ്ടിൽ ബദറിന്റെ വേളയിൽ റൊക്കയം റളിയല്ലാഹു അള്ളാഹു അല രോഗിയായി അതുകൊണ്ട് തന്നെ ഉസ്മ റബി അഹുത്തുവിനെ ബദറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഉണ്ടായിരുന്നു പക്ഷേ ഭാര്യയെ പരിചരിക്കാൻ റസൂല്ലാഹി നിർദ്ദേശിക്കുകയും ബദലിൽ പങ്കെടുക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു രണ്ടിൽ ഒന്നാമത്തെ വയസ്സിൽ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു മൂന്നാമത്തെ ഭാര്യ മൂന്നാമത്തെ മകൻ ഒന്ന് റബി അള്ളാഹു തലനഹിയാണ് അബു മകൻ മകൻബ അയാളാണ് ആദ്യമായി കൊണ്ട് വിവാഹം ആലോചന നടത്തിയിരുന്നത് ആ വിവാഹം കഴൂർ ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോൾ അബുലഹബ് അതിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞു അങ്ങനെ അതിൽ നിന്ന് പിന്മാറി പിന്നീട് വഫാത്തിന് ശേഷം ഉസ്മാൻ തലഹു അവരെ വിവാഹം കഴിച്ചു ഹിജ്രയുടെ ഒമ്പതിൽ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു അവരുടെ ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേരിൽ മഹാരായ നബി അഹു തലു അറിയപ്പെടുന്നുണ്ട് അതിന് കാരണം പ്രഭാചൻ സാഹു രുടെ രണ്ട് പെൺമക്കൾ വിവാഹം കഴിച്ചു നൂറയും രണ്ട് നൂറ് രണ്ട് പ്രകാശം ഉമ്മ കുൽസും ഈ രണ്ട് പെൺമക്കൾ വിവാഹം കഴിച്ചു എന്ന രൂപത്തിൽ അദ്ദേഹം രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നുണ്ട് ഏറ്റവും ചെറിയ മകൾ ഫാത്തിമി അള്ളാഹു തലിയാഹിയുടെ കരളിന്റെ കഷ്ണം എന്ന് വിളിച്ച എന്റെ ഒരു ഭാഗം എന്ന് പ്രഭാദിൻ സാഹു അലൈവതങ്ങൾ വിശേഷിപ്പിച്ച ഫാത്തിമ ബിന് മുഹമ്മദ് നടത്തത്തിനും പെരുമാറ്റത്തിലും എല്ലാം പ്രഭാചൻ സലാഹുലൈ വിശ്രമം കൊണ്ട് സാദൃശ്യം വെച്ചു പുലർത്തിയവരായിരുന്നു ഫാത്തിമ എന്ന ചരിത്രത്തിൽ കാണുവാൻ കഴിയും പുരുഷന്മാരിൽ പൂർണ്ണ പ്രാപിച്ച ഒരുപാട് ആളുകളുണ്ട് എന്നാൽ സ്ത്രീകളിൽ പൂർണ്ണത പ്രാപിച്ച നാല് പേരാണ് ഉള്ളത് മറിയം ബിൻ ഇമ്രാൻ ഫാത്തിമ ബിൻമദ് പൂർണത പ്രാപിച്ച സ്ത്രീ എന്ന് പ്രവാചിങ്ങൾ വിശേഷിപ്പിച്ച മഹദിയാണ് ഫാത്തിമി അലങ്ങ അതുപോലെ ശേഷം ജീവിച്ച ഏക മകൾ സ്ത്രീകളുടെ നേതാവ് എന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ചിട്ടുണ്ട് ആ ഫാത്തിമ അബി അള്ളാഹു തലംഹയോട് പോലും നീ നിന്റെ നബ്സിനെ ൈസുന്നുണ്ട് ഫാത്തിമ നിന്റെ നഫ്സിനെ നീ തന്നെ നരകത്തെ തൊട്ട് കാക്കണേ പരലോകത്തുപ്പാക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല മുഹമ്മദിന്റെ മകളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നും അവിടെ ലഭിക്കുകയില്ല നിന്റെ നഫ്സിനെ നീ തന്നെ പരലോകത്തെ തൊട്ട് കാക്കണം നരകത്തെ തൊട്ട് കാക്കണം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി റസൂർ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില ശേഖന്മാർ ഇതാ എന്റെ മുരീലുകളാ ഒന്നും പീഡിക്കേണ്ട അവർക്ക് ഞാൻ കാവൽ എന്ന് ചില ശേഖന്മാരുടെ പേരിൽ പറയപ്പെടുന്നു അതിൽ ആ ശേഖനെ വൈകത്യ ചെയ്തുകൊണ്ട് അവരുടെ തുരീക്കത്തിൽ ചേരുന്നു ആ തൊഴീക്കത്തിൽ ചേർന്നാൽ ഇനി പരലോകത്തൊന്നും പേടിക്കേണ്ടതില്ല എന്നും വിശ്വസിച്ചുകൊണ്ട് മുസ്ലിം സമുദായം നടക്കുന്നു ഇവിടെ റസൂൾ സ്വന്തം മകളെ വിളിച്ചുകൊണ്ട് പറയുന്നത് ഫാത്തിമ നിന്റെ നഫ്സിനെ നീ തന്നെ പരലോകത്തെ തൊട്ട് സൂക്ഷിക്കണേ അവിടെ ഉപ്പാക്ക് ഒന്നും ചെയ്തു നൽകാൻ കഴിയുകയില്ല പ്രിയമുള്ളവരെ അതാണ് ഇസ്ലാം നമ്മൾ ഓരോരുത്തരും നമ്മുടെ പരലോകത്തിന്റെ വിഷയം ശ്രദ്ധിക്കുക ഫാത്തിമ ഫാത്തിമറബി അള്ളാഹു ദുഃഖം ദുഃഖമായിരുന്നു ഫാത്തിമ ആയിരുന്നു അള്ളാഹു സന്തോഷം ആയിരുന്നു ലോകത്ത് നിന്ന് വിട പറയുന്ന സമയം ശ്രമങ്ങൾ വേദന കടിച്ചമർത്തുമ്പോൾ ഫാത്തിമ ഫാത്തിമറബി അള്ളാഹുത്തലഹ അരികിലേക്ക് വരുന്നുണ്ട് എന്റെ ഉപ്പാക്ക് എന്തൊരു വേദനയാണ് എന്ന് പറഞ്ഞ് ഫാത്തിമറബി അള്ളാഹു തലഹ കരയാൻ തുടങ്ങിയപ്പോ ാഹിക്ക് മനസ്സിലായി മകള് പ്രയാസപ്പെടുന്നു മകൾ ദുഃഖിക്കുന്നു മകൾ അരികിലേക്ക് വിളിച്ചു രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഒന്നാമത്തതിൽ അവർ കരഞ്ഞു രണ്ടാമത്തതിൽ അവർ സന്തോഷിച്ചു കരയാൻ കാരണം അള്ളാഹുബിൻ ഖർസൂൽ വിശ്രമങ്ങൾ ലോകത്ത് നിന്ന് ഇവിടെ പറയുന്നു എന്ന് അറിയിച്ചപ്പോഴാണ് സന്തോഷിക്കാൻ കാരണം എന്റെ മരണത്തിന് ശേഷം എന്നിലേക്ക് ആദ്യം അടുക്കുന്നത് ആദ്യം എത്തുന്നത് ഫാത്തിമ നിങ്ങളാണെന്ന് പറഞ്ഞപ്പോ ആ ഒരു സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത് രണ്ടാമതായി കണ്ടത് ഒഫാത്തായതിനു ശേഷം മരണം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ അവരുടെ ഹുജറയിൽ കഴിഞ്ഞു പിന്നീട് അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല ഏതാനും മാസങ്ങൾ മാത്രമായിരുന്നു അവർ ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും ഹസൻ ഹുസൈൻ മുഹ്സിൻ എന്നീ മൂന്ന് മക്കൾ ഫാത്തിമ റബി അള്ളാഹുത്തലിന് ആൺകുട്ടികളായിട്ടുണ്ടായിരുന്നു എന്ന അറിയപ്പെടുന്നുണ്ട് അറിയപ്പെടുന്നതിന് മുമ്പ് അവർ അസ്മ വാരിയായി അവരെ വിളിച്ചുകൊണ്ട് വസിയത്ത് പറഞ്ഞു ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ മയത്തിന്റെ മുകളിലൂടെ ഒരു തുണി കഥൻപുടവക്ക് പുറമെ അതിന് മുകളിലൂടെ ഒരു തുണി വിരിക്കണം എന്തിനു വേണ്ടിയാണ് എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറ്റുള്ളവര് കാണാതിരിക്കാൻ വേണ്ടി നോക്കൂ മരണപ്പെട്ട് മയ്യത്തിൽ തുണിയിൽ പൊതിഞ്ഞാൽ അപ്പോഴും ശരീരത്തിന്റെ ഒരു ആകൃതി രൂപം പ്രകടമാകും അതുപോലും മരിച്ച് കഫയിൽ കഫൻകുടവയിൽ പൊതിഞ്ഞു കിടക്കുമ്പോൾ പോലും എന്റെ ശരീരത്തിന്റെ ആകൃതി മറ്റൊരു അന്യപുരുഷന്റെ പുരുഷന്റെ കണ്ണുകളിൽ പതിക്കരുത് എന്ന നമ്മളുടെ ഉമ്മയുടെ ഈമാനികമായ ആവേശം ഈമാനികമായ അവരുടെ നിലപാട് അവരെവിടെ നിൽക്കുന്നു ഇന്ന് മുടി കാണിച്ച് കഴുത്ത് കാണിച്ച് കയ്യ് കാണിച്ച് വയറു കാണിച്ച് സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന മുസ്ലിം സമുദായം അവിടെ നിൽക്കുന്നു ബ്യൂട്ടി പാർലറുകളിൽ നിന്ന് പാർലറുകളിലേക്ക് കയറി ഇറങ്ങുന്ന സമുദായം കല്യാണത്തിന്റെ ദിവസങ്ങളിൽ അണിയിച്ചൊരുക്കി പ്രകർ പ്രദർശനത്തിന് വേണ്ടി സ്റ്റേജുകളിൽ കയറ്റി നിർത്തുന്ന സമുദായം നമുക്ക് എന്ത് ഹൈറാണ് ഈ ഒരു സമുദായത്തിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയുക എന്തൊരു സഹായമാണ് അള്ളാഹുവി എന്ന് ഈ സമുദായത്തിന് നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുക നമ്മുടെ ഉമ്മമാരുടെ ഈമാൻ എവിടെ പുതിയ കാലഘട്ടത്തിലെ ഈ സമുദായത്തിലെ ഉമ്മമാരുടെ ഈമാൻ എവിടെ ഫാത്തിമറുദി അള്ളാഹുന്റെ ഭരണപ്പെടുമ്പോൾ അലി റുദി അള്ളാഹു മയ്യത്ത് മയ്യത്തുകൂടിപ്പിക്കുന്നത് അതിനെ സഹായിച്ചത് അസ്മ ബിൻസാണ് മറ്റൊരാളെപ്പോലും മരണപ്പെടുന്ന മരണപ്പെട്ട് മഞ്ഞത്ത് കുളിപ്പിക്കുന്ന സമയത്ത് പോലും അരികിലേക്ക് അവർ പ്രവേശിപ്പിച്ചിട്ടില്ല അസ്മതിയു തന്ന അതിനെ സമ്മതിച്ചിട്ടില്ല അവരുടെ സൗന്ദര്യം അവരുടെ ശരീരം എത്ര പവിത്രതയോടുകൂടെയാണ് അവർ കൊണ്ടുനടന്നിട്ടുള്ളത് ഇന്ന് പലപ്പോഴും അതൊക്കെ നിസാരവൽക്കരിച്ചുകൊണ്ട് അനിഞ്ഞൊരുങ്ങി പ്രദർശന വസ്തു ആയി ഈ മാറുമ്പോൾ പ്രിയമുള്ളവരെ നമ്മൾ അള്ളാഹുവിനെ പേടിക്കണം അള്ളാഹുവിനെ സൂക്ഷിക്കണം പ്രിയപ്പെട്ട ഫാത്തിമ പ്രിയപ്പെട്ടാ ആ ഒരു സൂക്ഷ്മത സമുദായമേ നമുക്കുണ്ടാകണം സൗന്ദര്യം അത് പ്രദർശനത്തിനുള്ളതല്ല അത് കഴിക കണ്ണുകൾക്ക് കൊത്തിമലിക്കാനുള്ളതല്ല അന്യന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല അള്ളാഹുവിനെ സൂക്ഷിക്കാൻ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുദിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം അങ്ങനെ ഒരു ഇമാൻ അള്ളാഹു നമുക്ക് നിലനിർത്തി നൽകുമാറാകട്ടെ നാല് പെൺമക്കളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞത് മുസ്ലിം സമുദായത്തിന് പഠിക്കാൻ പകർത്താൻ ഒരുപാട് പാഠങ്ങൾ അവരുടെ ചരിത്രത്തിലുണ്ട് അള്ളാഹുദിനോട് തോൽപ്പിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ സ്ഥലം വൈകും വരഹമുല്ല